ദൈവകൃപ കൂടാതെ നമുക്ക് എന്താണുള്ളത് നമ്മൾ എന്തായിരിക്കുന്നു അതെല്ലാം ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത കാര്യം മാത്രമാണ് അതിന് ബഹുമാനം അവന് കൊടുക്കുക നാം അതിൽ സ്പർശിക്കരുത് ദൈവത്തിന് നമുക്ക് പല കാര്യങ്ങളും തരാനായിട്ട് കഴിയും അവൻ്റെ ശക്തി അവൻ്റെ സ്നേഹം അനുഗ്രഹങ്ങൾ എന്നാൽ ഒരു കാര്യം ദൈവം ഒരിക്കലും നമുക്ക് തരികയില്ല എ സാവ് നാൽപ്പത്തിരണ്ടിൻ്റെ എട്ട് എ സിയാവ് നാൽപ്പത്തിരണ്ടിൻ്റെ എട്ട് ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും വിട്ടുകൊടുക്കുകയില്ല ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമാണത് അവൻ്റെ മഹത്വം അവൻ ഒരിക്കലും നമുക്ക് വിട്ടുതരികയല്ല ഞാനതിൽ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഒരിക്കലും അതിൽ തുടരുത് ദൈവത്തിന് മഹത്വം കൊടുക്കുക നീ എന്താണോ നിന്റെ ജീവിതത്തിൽ നീ എന്ത് നേടി ദൈവം നിനക്ക് തന്ന കഴിവുകൾക്ക് നിങ്ങൾ പക്ഷേ സമർത്ഥനോ കഴിവുള്ളവനായിരിക്കാം നിന്റെ ജോലിയിലും ബിസിനസ്സിലും നീ അഭിവൃദ്ധി പ്രാപിക്കുന്നുണ്ടായിരിക്കാം ദൈവത്തിന് മുമ്പാകെ താഴ്ത്തി ദൈവമേ ഇതെല്ലാം കാരണമാണ് എല്ലാം നിന്റെ സഭ മറ്റ് സഭകളെക്കാൾ മെച്ചപ്പെട്ടതാണെങ്കിൽ നീ നിലത്ത് വീണ് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ദൈവത്തോട് പറയുക ഇതെല്ലാം കാരണമാണ് ഇതെൻ്റെ ശുശ്രൂഷയുടെ മെച്ചം കൊണ്ടോ ഞാൻ പുതിയ നിയമത്തെക്കുറിച്ച് മനസ്സിലാക്കിയതുകൊണ്ടോ പുതുജീവനെക്കുറിച്ച് മനസ്സിലാക്കിയതുകൊണ്ടോ പുതിയ വിഞ്ഞിനെ പുതിയ കീർത്തിയെക്കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ടുള്ള ഇത് നൂറ് ശതമാനം അവിടുത്തേതാണോ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട് ബ്രദർ സാക്കേ നിന്റെ നാല് മക്കളും പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അനുഗമിക്കുന്നു മക്കളെ എങ്ങനെയാണ് വളർത്തുന്നത് സംബന്ധിച്ച് നീ എന്തുകൊണ്ടാണ് ഒരു പുസ്തകം എഴുതാത്തത് ഞാൻ പറഞ്ഞു ഞാൻ ഒരിക്കലും എഴുതുകല്ല ഒരിക്കലും അവർ ദൈവത്തെ അനുഗമിക്കാൻ അനുഗമിക്കാനിടയായത് എൻ്റെ എന്തെങ്കിലും കഴിവുണ്ടല്ലോ അത് നൂറ് ശതമാനം ദൈവത്തിൻ്റെ കരണയാണ് ഞാൻ എന്തെങ്കിലും അതിനെപ്പറ്റി എഴുതിയാൽ ഞാൻ പിതാവായിരുന്നു ചെയ്ത തെറ്റുകളെക്കുറിച്ചായിരിക്കും ഞാൻ എഴുതുന്നത് ഞാൻ ചെയ്ത ഫോഷത്തമായ കാര്യങ്ങൾ ഞാൻ ചെയ്തു പോയ തെറ്റുകൾ എന്താണെന്ന് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കി എഴുതും അതുമാത്രമേ എനിക്ക് എഴുതാൻ കഴിയൂ എനിക്കൊന്നും എഴുതാനില്ല എന്നാൽ എങ്ങനെ കുഞ്ഞുങ്ങളെ വളർത്തണമെന്നും മറ്റും വിദഗ്ധരെ പോലെ ചിലരെഴുതും ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങൾ സൂക്ഷ്മതയുള്ളവരല്ലെങ്കിൽ ഇതുപോലെയുള്ള പല ചെറിയ കാര്യങ്ങളും നിങ്ങളറിയാതെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരും വെളിച്ചത്തിൽ നടക്കുക നമ്മൾ ജീവിക്കുന്ന ഈ ദുഷ്ടലോകത്തിലത് നിസ്സാര കാര്യമല്ല എന്നാലത് സാധ്യമാണ് അതിനായിട്ടാണ് നിങ്ങൾ പരിശുദ്ധാത്മാവ് കൊണ്ടെന്ന് അറിയേണ്ട ആവശ്യമുള്ളത് അതുകൊണ്ടാണ് ഓരോ പ്രാവശ്യവും പരിശുദ്ധാത്മാവ് നിങ്ങളോട് മരിക്കാൻ പറയുമ്പോൾ നിങ്ങൾ മരിക്കേണ്ടത് ആ ശബ്ദം നിങ്ങൾ പല പ്രാവശ്യം കേൾക്കാറുണ്ട് ചില കാര്യങ്ങൾക്ക് മുമ്പിൽ പരിശുദ്ധാത്മാവ പറയും ഇവിടെ മരിക്കുക അവിടെ ഒരു മരിച്ചവനെ പോലെ ആയിരിക്കുക റോമാലേഖനത്തിൽ പറയുന്ന പോലെ നിങ്ങളെ ഒരു മരിച്ചവനായി എണ്ണുക ഞാനിങ്ങനെ സങ്കല്പിക്കാറുണ്ട് ഞാനിവിടെ ഒരു മരിച്ച മനുഷ്യനാണ് ആരോ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ മുഖത്തെ ഭാവം പോലും ആ സമയത്ത് മാറാതിരിക്കുന്നു കാരണം ഞാൻ മരിച്ചവനാണ് ഒരാളെന്നെ വാനോളം പുകഴ്ത്തുന്നു മരിച്ചവനെ അത് സ്വാധീനിക്കുകയില്ല അനേകം നാളുകൾ നിങ്ങൾ അങ്ങനെ തുടർന്നാൽ നിങ്ങളത് തുടർന്ന് ചെയ്യുമ്പം അത് നിങ്ങളുടെ സ്വഭാവമായി മാറും പല്ല് തേക്കുന്നതിപ്പം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത കാര്യമല്ലേ രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കുന്നതിപ്പം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടല്ല നിസ്സാരമാണ് സ്വയത്തിന് മരിക്കുന്നതും ഇതുപോലെ തന്നെ ബുദ്ധിമുട്ടില്ലാത്ത ഒരു കാര്യമായി മാറും അത് തുടർമാനം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ പിശാജിനെ നിങ്ങളുടെ അധികാരവും കാണുകയില്ല ദൈവവചനം പറയുന്നു മരണം മൂലം മരണത്തിൻ്റെ അധികാരിയായ പിശാജിൻ്റെ അധികാരം യേശു ഇല്ലാതെയാക്കി ആ ക്രൂശിൽ എബ്രാരി രണ്ടിൻ്റെ പതിനാല് കൊലോസിർ രണ്ടിൻ്റെ പതിനഞ്ചിൽ അവൻ ക്രൂശിൽ വെച്ച് പിശാജിൻ്റെ ആയുധവർഗം വെപ്പിച്ചു യേശു ഭൂതങ്ങളെ പുറത്താക്കിയപ്പോഴല്ല പിശാജിൻ്റെ ആയുധവർഗ്ഗം വെപ്പിച്ചെന്ന് നിങ്ങൾക്കറിയാമോ അവൻ അവനേകം ഭൂതങ്ങളെ പുറത്താക്കിയപ്പോഴും പിശാജ് തോറ്റുപോയിരുന്നില്ല എന്നാൽ ആ ക്രൂശിൽ പിശാജ് ആത്യന്തികമായി തോൽപ്പിക്കപ്പെട്ടു ഭൂതത്തെ നീ പുറത്താക്കുമ്പോൾ പിശാജ് തോൽക്കുന്നില്ല കൊലോസ്യ ലേഖനം രണ്ടിൻ്റെ പതിനഞ്ചും എബ്രായൻ രണ്ടിൻ്റെ പതിനാലും മനോഹരമായ രണ്ട് വാക്യമാണ് അത് നമ്മളെ പഠിപ്പിക്കുന്നത് ക്രൂശിൽ വെച്ച് മാത്രമാണ് പിശാജ് തോൽപ്പിക്കപ്പെട്ടത് അതുപോലെ നിങ്ങളും ക്രൂശ് വഹിച്ചുകൊണ്ട് യേശുവിൻ്റെ മരണത്തോട് സദൃശരായി സദൃശരായിത്തീരുമ്പം നിങ്ങൾ അവനോടുകൂടെ ക്രൂശിക്കപ്പെടുമ്പോൾ എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പിശാജ് തോൽപ്പിക്കപ്പെടും ആ ജയം നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാവും നിൻ്റെ മേലുള്ള പിശാചിൻ്റെ പിടി അഴിഞ്ഞു പോകും പിശാജ് നിങ്ങളെ വിട്ട് ഓടിപ്പോകുമെന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ് ആ മരണത്തിന് നിങ്ങൾ കീഴടങ്ങിയാൽ പിശാജ് നിങ്ങളെ വിട്ട് ഓടിപ്പോകും ഞാനതിനെ ഇങ്ങനെയാണ് കാണുന്നത് ഒന്ന് യോഹന നാല് പറയുന്നു അവൻ ഇരിക്കുന്നത് പോലെ ഈ ലോകത്തിൽ നാമം ഇരിക്കുന്നു ഒന്ന് യോഹന നാലിൻ്റെ പതിനേഴ് ഞാനതേക്കുറിച്ച് ചിന്തിച്ചു യേശു ഇരിക്കുന്നത് പോലെ ഈ ലോകത്തിൽ നാമം ഇരിക്കുന്നു ഞാനതേപ്പറ്റി ചിന്തിച്ചു യേശുഖസ്സു ജീവിച്ചിരുന്ന കഫറന്ന ഹോമിൽ നിന്ന് അവൻ എരിശലേവിലേക്ക് വന്നു എരിശലേമിൽ ഉണ്ടായിരുന്ന ഭൂതങ്ങൾ വരയ്ക്കാനായിട്ട് തുടങ്ങി അവൻ വരുന്നു അവൻ വരുന്നു സൂക്ഷിക്കണം അവൻ സിനകോഗി പ്രസംഗിക്കാനായിട്ട് എഴുന്നേറ്റ് നിന്നപ്പം ആ ഭൂതബാധിതനായ മനുഷ്യൻ പരീഷന്മാർ പ്രസംഗിച്ചപ്പോൾ അവൻ വളരെ സ്വസ്ഥനായിട്ട് അവിടെ ഇരിക്കുവായിരുന്നു യേശുഖസ്സു വന്നപ്പോൾ അവൻ ഭയങ്കര ബുദ്ധിമുട്ടായി ഭൂതങ്ങൾ ഭയന്നു അവർ പറഞ്ഞു അവൻ വരുന്നു അവൻ വരുന്നു ഓ യേശു ഇവിടേക്ക് വരുന്നു അവർ നിന്നെക്കുറിച്ചും ഇത് പറയണം അതുപോലെ എന്നെക്കുറിച്ചും ആ പ്രദേശത്തുള്ള ഭൂതങ്ങൾ ഓ അവൻ വരുന്നു അവൻ വരുന്നു ഓ നമ്മളെല്ലാവരും വളരെ സൂക്ഷിക്കണം അവൻ ഇവിടേക്ക് വരുന്നു അവൻ ഇവിടെ പ്രസംഗിക്കാൻ വരുന്നു നീ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുമ്പം പ്രശാദിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ യേശുവിൻ്റെ ക്രൂശിലെ ജയത്തെക്കുറിച്ച് നീ പ്രസംഗിക്കുമ്പം നീ കർത്താവിൻ്റെ അധികാരത്തിന് കീഴിലാണ് ജീവിക്കുന്നതെങ്കിൽ അവൻ്റെ ആത്മാവെന്ന് നിറഞ്ഞവനെങ്കിൽ നിന്റെ മുമ്പിൽ പിശാചു വരയ്ക്കും അവർ പറയും യേശുവിനെ എനിക്കറിയാം പൗലോസിനെ അറിയാം അതുപോലെ ഇന്നാരെ ഇന്നാരെ എനിക്കറിയാം എന്നാൽ അവൻ പറയും നീ ആരാണ് എനിക്കറിയാം നീ എങ്ങനെ വീട്ടിൽ ജീവിക്കുന്നു നിന്റെ സാമ്പത്തിക കാര്യങ്ങൾ നീ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു ചെയ്യുന്നതെന്ന് എനിക്കറിയാം എൻ്റെ ഹൃദയത്തിലെ നീളത്തെപ്പറ്റിയെല്ലാം എനിക്കറിയാം നീ വലിയ മെടുക്കനാണെന്നാണ് നീ ചിന്തിക്കുന്നു എന്നിട്ട് മറ്റുള്ളവരെ ചെറുതായി കാണുന്നു നിന്നേക്കാളും മെച്ചപ്പെട്ടവരെക്കുറിച്ചുള്ള നിന്റെ നിൻ്റെ അസൂയ എനിക്കറിയാം നീ ചിന്തിക്കുന്നു എന്ന് നിനക്ക് എൻ്റെ വലിയ അധികാരം നീ ആഗ്രഹിക്കുന്ന പോലെ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ച് മനുഷ്യൻ്റെ മാനം നേടാം നിന്റെ പ്രസംഗം കൊണ്ടും നിന്നെ അവർ യൂട്യൂബിലും ഒക്കെ മറ്റും കണ്ടു എന്നാൽ അതെന്നെ ആശ്ചര്യപ്പെടുത്തുന്നില്ല നീ ആരാന്ന് എനിക്കറിയാം അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അതെൻ്റെ രക്ഷകനോടുള്ള അപമാനമാണ് പ്രിയ സഹോദരന്മാരെ സഹോദരിമാരെ നിങ്ങൾ ദൈവത്തിന് സഭ അണിയാൻ ആഗ്രഹിക്കുന്നത് ഒത്തിരി മുന്നോട്ട് പോകേണ്ടതുണ്ട് അത് ബുദ്ധിപരമായ പ്രസംഗം കൊണ്ട് കഴിയത്തില്ല സഭയ്ക്ക് നേരെ നിൽക്കുന്നത് പാതാള ഗോപുരങ്ങളാണ് ക്രിസ്തീയ സുശൂഷകരെ അവരുടെ നികളവും അശുദ്ധിയും കാരണം അവരെ ജയിച്ചിരിക്കുന്നു ഇപ്രകാരമുള്ള ആത്മീയ അന്ധകാരങ്ങൾക്ക് നേരെ നാം നിൽക്കേണ്ടതുണ്ട് അങ്ങനെയാണ് നാം അവനെ ജയിക്കുന്നത് നിങ്ങൾക്ക് പ്രസംഗിക്കാൻ അറിയില്ലെങ്കിൽ കുഴപ്പമില്ല ഒരു ദൈവമനുഷ്യനായിരിക്കുക ഒരാത്മീക സ്ത്രീ പിശാജ് നിങ്ങളെ ഭയപ്പെടും അങ്ങനെയാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ സംരക്ഷിക്കേണ്ടത് ചെറുപ്പക്കാരെ നിങ്ങൾ ഇങ്ങനെ വളർന്നു വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു പിശാജിനെ സഭയിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും പുറത്താക്കുന്ന ഒരു പുതിയ തലമുറയായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗീയ പിതാവ് നീ ഇവിടെ ഉണ്ടല്ലോ യേശു കർത്താവ് ഓ എത്ര മനോഹരം ഇപ്പോൾ നീ ഇവിടെ ഉണ്ട് നിന്റെ കരങ്ങളെ നീട്ടി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ ക്ഷമിക്കണേ അഭിഷേകം ചെയ്യണേ അങ്ങയുടെ നിറവോളം നിറയ്ക്കണേ അപ്രകാരം ചെയ്യണേ വിശപ്പുള്ള ദാഹമുള്ള ഹൃദയങ്ങൾ ഇവിടെ ഉണ്ട് കർത്താവേ അവർ നിന്നോട് കരയുകയാണ് അവരുടെ പരമാർത്ഥത നിനക്കറിയാമല്ലോ കർത്താവെ ഞങ്ങൾ ബലഹീനരാണ് അവിടുന്ന് ശക്തനാണ് അവിടുത്തെ മുറിഞ്ഞ ആ കരങ്ങൾ ഞങ്ങൾ ഓരോരുത്തരുമിലും വെക്കുമാറകണേ കർത്താവിയെ ഞാൻ ആഗ്രഹിക്കുന്നു അവിടുത്തെ ആ മുറഞ്ഞ കരങ്ങൾ എൻ്റെ മേലൊരു പ്രാവശ്യം കൂടെ വയ്ക്കുമാറാകണമേയെന്നു എന്നെ പുതുതായിട്ട് അഭിഷേകം ചെയ്യണേ അതുപോലെ ഇവിടെയുള്ള സഹോദരി സഹോദരന്മാരെ അവരനേക പരിശോധനകളിലും പരീക്ഷകളിലും കൂടെ കടന്നു പോകുന്നു ഞാൻ വിശ്വസിക്കുന്നു അവരിൽ പലരും ആത്മാർത്ഥതയോടുകൂടെ ഒരാത്മനിറവുള്ള ജീവിതത്തിനായിട്ട് ആഗ്രഹിക്കുന്നു അങ്ങനെ അങ്ങനെ അവരുടെ ജീവിതത്തിലും വീടുകളിലും മുഖത്തപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു അങ്ങയുടെ മുറിവേറ്റ കാര്യങ്ങൾ അവരുടെ മേൽ വെക്കണേ ഞാൻ അങ്ങോട്ട് അപേക്ഷിക്കുന്നു അവരുടെ ജീവിതകാലം മുഴുവനും അവർ വെളിച്ചെന്ത് നടക്കാനായിട്ട് അവിടെ സഹായിക്കണേ അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണേ അവരുടെ ചെറിയ കുഞ്ഞുങ്ങൾ വളരുമ്പോൾ അവരുടെ കുടുംബത്തിൽ പിശാചിന് കാലു ഒരു അവസരം ഉണ്ടാകരുത് വിവിധ സഭകളിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇന്നിവിടെ കൂടി വന്നിട്ടുള്ള എല്ലാവരെയും അവരുടെ ജീവിതത്തെ പറ്റി എനിക്കറിയില്ല എന്നാൽ ഈ സഹോദരി സ്വന്മാരും മടങ്ങി പോകുമ്പം അവരൊരു വെളിച്ചമായിരിക്കാനായിട്ട് അവിടുത്തെ സഹായിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു നിനക്ക് വേണ്ടി അവർ പ്രകാശിക്കട്ടെ ഞങ്ങൾക്ക് അവശേഷിച്ചിരിക്കുന്ന നാൽപ്പത് ആളുകൾ അങ്ങെ മഹത്വപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണേ അവിടുന്ന് ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി സഹിച്ചേന് ഞങ്ങൾ ഇതുവരെയും അങ്ങോട്ട് നന്ദി പറഞ്ഞു തീർന്നിട്ടില്ല പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേ സേവിക്കാനായിട്ട് ഞങ്ങൾക്ക് അവിടുത്തെ ശക്തി തരണേ ഞങ്ങളുടെ ഈ ഭൂമിയിലെ ശുശ്രൂഷയിലൂടെ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേക്ക് നന്ദി പറയാനായിട്ട് ഞങ്ങളെ സഹായിക്കണേ ആരാധനയോടെ ഞങ്ങളെ തന്നെ അവിടുത്തെ മുമ്പാകെ ഒഴുക്കുന്നു പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ